പറയാം. അയ്യോ, നമ്മുടെ നാട്ടിലൊക്കെ മലൂത്തുണ്ട് Esthapan.
ആ ആ
പക്ഷെ എന്താ അറിയോ, ഇതേപോലെ ഇങ്ങനെ ലൈവായിട്ട് കൊണ്ടുവന്നിട്ട് അടിക്കൂല.
ഇല്ല,
അതെന്തായാലും കാസ്റ്റലിലുള്ള വെറൈറ്റി തന്നെ.
നമ്മുടെ ടേബിളിലാണ് സെർവ് ചെയ്യുന്നത്. ഇതൊരു
ടേബിളിലാണ് ഈ സാധനം. അയ്യോ, അടിപൊളി.
അങ്ങനെ നമ്മുടെ നമ്മുടെ സ്വന്തം മൊയ്നുസിക്ക ബാംഗ്ലൂരിൽ വന്നിട്ടുണ്ട്. ഇക്ക, അപ്പൊ കിക്കിന്റെ മീറ്റപ്പിന് ശേഷം ഒരു ഒരു മാസം അല്ലേ, ഒരു മാസത്തിന് ശേഷം കണ്ട ഇക്ക ബാംഗ്ലൂരിൽ വന്നിരിക്കുകയാണ്.
നമ്മളെപ്പോഴാണ് കാണുന്നത്? അതെ അതെ, ഓക്കെ, തീർച്ചയായിട്ടും.
കുറച്ച് പരിപാടിയൊക്കെ ആയിട്ടല്ലേ?
ബാംഗ്ലൂരിൽ വന്നു കഴിഞ്ഞാൽ മണിയേട്ടനും അതേപോലെ അനൂപേട്ടനൊക്കെ പറഞ്ഞ മാതിരി ഇപ്പൊ Esthapan ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരാളായിക്കാണ്. കിക്കിന്റെ ഒരു പരിപാടിക്ക് Esthapan വന്നു എന്നേ ഉള്ളൂ. പക്ഷെ കിക്കിന്റെ നൂറ്റി പതിനേഴ് മെമ്പേഴ്സും Esthapan ആയിട്ടുള്ള അത്ര അടുത്ത ബന്ധം സൂക്ഷിക്കുന്നത്. അതിന് കാരണം എന്താ വെച്ചാൽ ഈ ഒരു ചിരിയാണ്, നിഷ്കളങ്കമായ ഒരു ചിരി. ലൈവായിട്ട് മലൂത്ത് അടിക്കല് അത് കാശല്ലേ കണ്ടുള്ളൂ. നമ്മൾ കിച്ചണിനെല്ലാം എടുത്ത് കൊണ്ടുവന്ന പ്ലേറ്റിലായി കൊണ്ടുവരും. ഇവിടെ കുക്കർ കൊണ്ടുവന്ന് പൊട്ടിച്ച് ശരിക്കും അങ്ങോട്ട് ലൈവായിട്ട് ഇങ്ങനെ പന്തക്കല് തിന്നതിന് ശേഷം വേണം അതിന്റെ ടേസ്റ്റ് പറയുന്നത്.
അപ്പൊ എങ്ങനെയുണ്ട് ഇക്ക ആ ബാംഗ്ലൂരിലെ മീറ്റപ്പ്?
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.